നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിൻ്റെ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ 77-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് pm Vishwakarma Yojana. PM Vishwakarma Yojana വായ്പാ പദ്ധതി വഴി നിങ്ങൾക്ക് ഈടോ ജാമ്യമോ ഇല്ലാതെ 3 ലക്ഷം രൂപ വരെ ബാങ്കുകൾ വഴി വായ്പ ലഭിക്കും. വിശദമായി അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പരമ്പരാഗത സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വെറും 5% പലിശയിൽ 3 ലക്ഷം രൂപ വരെ ഈടുരഹിത വായ്പ അടക്കം ഒട്ടേറെ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയാണ് pm Vishwakarma Yojana. ഈ വായ്പയ്ക്ക് പുറമെ തൊഴിലുപകരണങ്ങൾ വാങ്ങാൻ 15,000 രൂപയുടെ വൗച്ചർ, നൈപുണ്യ പരിശീലനം, സ്റ്റൈപൻഡ് തുടങ്ങിയവയൊക്കെ ഈ പദ്ധതി വഴി ലഭിക്കും. 13,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. ആദ്യം ആർക്കൊക്കെ ഈ ആനുകൂല്യം ലഭിക്കും എന്ന് പറയാം. സ്വയം തൊഴിലായി പരമ്പരാഗത ജോലികൾ ചെയ്യുന്നവർക്ക് ആദ്യഘട്ടത്തിൽ 18 വിഭാഗങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. 18 വിഭാഗങ്ങൾ ഏതൊക്കെയെന്ന് വിശദമായി ഒരു വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി നോക്കുക. 18 വയസ്സാണ് ഈ ആനുകൂല്യത്തിനുള്ള മിനിമം പ്രായം. 18 കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് PMEGP, PM Svanidhi, Mudra എന്നിവ അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന വായ്പകൾ എടുത്തവർ ആകരുത്. എന്നാൽ മുദ്ര, സ്വനിധി വായ്പകൾ പൂർണ്ണമായും തിരിച്ചടച്ചവർ ആണെങ്കിൽ അവർക്ക് ഈ ആനുകൂല്യത്തിന് അപേക്ഷിക്കാം. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ എന്നിവർ അടങ്ങിയ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനാവൂ. സർക്കാർ സർവീസിൽ ഉള്ളവർക്കും കുടുംബത്തിനും ഈ ആനുകൂല്യത്തിന് അർഹതയില്ല. അർഹരായ 18 വിഭാഗക്കാർ ഏതൊക്കെയെന്നുകൂടി ഇവിടെ പറയാം. മരപ്പണിക്കാർ, തയ്യൽക്കാർ, ശില്പികൾ, ചെരുപ്പ് നന്നാക്കുന്നവർ, വള്ളമുണ്ടാക്കുന്നവർ, കൊല്ലപ്പണിക്കാർ, താഴ് നിർമ്മിക്കുന്നവർ, അലക്ക് തൊഴിലാളികൾ, ബാർബർ, സ്വർണ്ണപ്പണിക്കാർ, കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്നവർ, മേസ്തിരിമാർ, കളിപ്പാട്ട നിർമ്മാതാക്കൾ, മാല കോർക്കുന്നവർ, ചുറ്റിക അടക്കമുള്ള തൊഴിലുപകരണങ്ങൾ ഉണ്ടാക്കുന്നവർ, കുട്ട, ചവിട്ടി, ചൂൽ, കയർ തുടങ്ങിയവ ഉണ്ടാക്കുന്നവർ, മീൻവല നെയ്യുന്നവർ. അടുത്തതായി എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പറയാം. രജിസ്ട്രേഷൻ പരിശോധന പൂർത്തിയായാൽ അവർക്ക് pm Vishwakarma സർട്ടിഫിക്കറ്റും ID കാർഡും ലഭിക്കും. നൈപുണ്യ വികസന മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ പ്രാദേശികാടിസ്ഥാനത്തിൽ ഓരോ മേഖലയിലും പ്രത്യേക പരിശീലനം നൽകും. അതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രതിദിനം 500 രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. തൊഴിലുപകരണങ്ങൾ വാങ്ങാൻ 15,000 രൂപ ഇ-റുപ്പി വൗച്ചർ ലഭിക്കും.
വൗച്ചർ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല. 3 ലക്ഷം രൂപ വരെ ഈടുരഹിത വായ്പ ലഭിക്കും. ഈ വായ്പയ്ക്ക് 13% ആണ് യഥാർത്ഥ പലിശ എങ്കിലും അതിൽ 8% കേന്ദ്ര സർക്കാർ വഹിക്കും. ബാക്കി വെറും 5% പലിശ മാത്രം വായ്പ എടുക്കുന്നവർ അടച്ചാൽ മതി. 5 അല്ലെങ്കിൽ 7 ദിവസത്തെ 500 രൂപ ദിവസ സ്റ്റൈഫൻഡോടുകൂടി അടിസ്ഥാന നൈപുണ്യ പരിശീലനം കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ അനുവദിക്കും. ഇത് 18 മാസം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന മുറയ്ക്ക് 2 ലക്ഷം രൂപ കൂടി ലഭിക്കും. ഈ 2 ലക്ഷം രൂപ 30 മാസം കൊണ്ട് തിരിച്ചടയ്ക്കണം. തൊഴിലുമായി ബന്ധപ്പെട്ട് UPI അഥവാ ഡിജിറ്റൽ ഇടപാടുകളാണ് നടത്തുന്നതെങ്കിൽ ഓരോ ഇടപാടിനും 1 രൂപ ആനുകൂല്യമായി ലഭിക്കും. പ്രതിമാസം 100 ഇടപാടുകൾക്ക് വരെ 1 രൂപ ലഭിക്കുന്നതാണ്. ഉൽപ്പന്നം, സേവനം എന്നിവ ബ്രാൻഡ് ചെയ്യാനും വിപണനം ചെയ്യാനും നാഷണൽ കമ്മിറ്റി ഓഫ് മാർക്കറ്റിംഗ് അഥവാ NCMൻ്റെ പിന്തുണ ലഭിക്കുന്നതാണ്. ഇനി PM Vishwakarma Yojana എന്ന ഈ പദ്ധതിയിൽ എങ്ങനെ ചേരാം എന്നുകൂടി പറയാം. നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ അഥവാ CMC വഴിയോ pm Vishwakarma gov in എന്ന വെബ്സൈറ്റ് വഴി നേരിട്ടോ നിങ്ങൾക്ക് PM വിശ്വകർമ്മയിൽ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാം. ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള mobile number, bank account number, ration card എന്നിവ ഉൾപ്പെടെ വേണം രജിസ്റ്റർ ചെയ്യാൻ. റേഷൻ കാർഡ് ഇല്ലെങ്കിൽ എല്ലാ കുടുംബാംഗങ്ങളുടെയും ആധാർ നൽകണം. രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ 3 തരത്തിലുള്ള പരിശോധനയുണ്ടാകും. 1. തദ്ദേശ സ്ഥാപന മേധാവി വഴി, 2. ജില്ലാ ഇംപ്ലിമെൻറ്റേഷൻ സമിതി വഴി, 3. ജില്ലാതല സ്ക്രീനിംഗ് സമിതി വഴി. ഇത് 3 പരിശോധനയും കഴിഞ്ഞാൽ മാത്രമേ അപേക്ഷ അംഗീകരിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ബൃഹത്തായ ജനക്ഷേമ പദ്ധതികളിൽ ഒന്നായ PM Vishwakarma യോജനയിൽ ഇനിയും അംഗമാകാത്തവർ ഉണ്ടെങ്കിൽ എത്രയും വേഗം അംഗമാവുക, ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക. ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.